വഖഫ് നിയമത്തിന്റെ പേരിൽ രാജ്യത്ത് കലാപമുണ്ടാക്കുവാൻ രാജ്യവിരുദ്ധ ശക്തികളുടെ ശക്തമായ നീക്കങ്ങൾ. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പാസാക്കാനിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ വരുമ്പോൾ ഡൽഹിയിലടക്കം വലിയ തോതിലുള്ള സംഘർഷമുണ്ടാക്കുവാൻ വിവിധ സംഘടനകൾ ലക്ഷ്യമിടുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന സമരം പോലെയും കർഷക നിയമത്തിനെതിരെ നടന്ന സമരം പോലെയും കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതിനെതിരെ നടന്ന പ്രതിഷേധത്തിന് തുല്യമായും രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ മതത്തിന്റെ പേരിൽ സംഘടിപ്പിക്കുവാൻ ഗൂഢനീക്കം. ഇപ്പോൾ കേരളത്തിൽ നിന്ന് സമസ്തയടക്കമുള്ള സംഘടനകൾ ബന്ധപ്പെട്ട നിലപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വ്യക്തമാക്കി രംഗത്ത് വന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ സമസ്തയ്ക്ക് കലാപമുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ട് എന്ന് ഞങ്ങളുടെ ഈ വാർത്തയിൽ ഞങ്ങൾ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. പകരം രാജ്യത്തെ നിരവധി മുസ്ലിം പണ്ഡിതന്മാർ ഭേദഗതിക്കെതിരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം നടത്തുകയും കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വലിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ രേഖകളും ഇന്റർനെറ്റിൽ നിന്നും ഇപ്പോൾ ഇന്റലിജൻസ് വൃത്തങ്ങൾ ശേഖരിക്കുകയാണ്. രാജ്യത്ത് മറ്റൊരു കലാപമുണ്ടാക്കുവാനുള്ള ഗൂഢാലോചന മതമൗലികവാദികളും തീവ്രവാദികളും നടത്തുന്നു. ഇതിന് പിന്തുണ നൽകിക്കൊണ്ട് അർബൻ നക്സലുകൾ അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന റിപ്പോർട്ട്. നമുക്കറിയാം, രാജ്യം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വഖഫ് നിയമ ഭേദഗതി. കാലഹരണപ്പെട്ട നിയമങ്ങളെ പൊളിച്ചെഴുതാനുള്ള കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും കൃത്യമായ നിലപാടുകൾ തന്നെയാണ് വഖഫ് നിയമ ഭേദഗതിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്ന ഘട്ടത്തിൽ തന്നെ രാജ്യത്തെ മുസ്ലിം സംഘടനകളും പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള ഇന്ത്യ മുന്നണികളൊക്കെ തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. വഖഫ് നിയമം ഭേദഗതി നടത്താൻ സമ്മതിക്കില്ല, ഇതാണ് പ്രതിപക്ഷമടക്കമുള്ളവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ നടക്ക നടപ്പാക്കുമെന്ന ഉറച്ച നിലപാട് തന്നെയാണ് അമിത്ഷയും നരേന്ദ്രമോദിയും അടക്കം സ്വീകരിച്ചത്. നമുക്കറിയാം, ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കും, ഞങ്ങൾ ഏക സിവിൽ കോഡ് നടപ്പാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർലമെന്റിൽ ശീതകാല സമ്മേളനത്തിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ വരുമ്പോൾ അത് പാസ്സാകില്ലെന്നായിരുന്നു രാജ്യത്തെ പ്രതിപക്ഷം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ജെ ഡി യു അടക്കമുള്ള എൻ ഡി എയുടെ ഘടകകക്ഷികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം അടുത്തിടെ രാജ്യം കണ്ടതാണ്. പരസ്യമായി പ്രചരണ വേദിയിൽ, പൊതുയോഗ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് വണങ്ങിയ നിതീഷ് കുമാർ എന്ന ബീഹാറിന്റെ മുഖ്യമന്ത്രിയുടെ ദൃശ്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയൊരു വലിയ സന്ദേശമുണ്ട്. എത്രത്തോളം മഹാനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനത്തിന്റെ ഉരുക്കു മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിന്റെ പാദ നമസ്കാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുള്ള അദ്ദേഹത്തിന്റെ അടിയുറച്ച വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു ആ പ്രവൃത്തി. അതിലൂടെ ഒരു കാര്യം ഉറപ്പിച്ച് ബി ജെ പി പ്രവർത്തകരും രാജ്യത്തെ രാജ്യസ്നേഹികളും തീരുമാനിച്ചു, രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി നടപ്പാവുക തന്നെ ചെയ്യും. പ്രതിപക്ഷം എത്രയൊക്കെ ഓരിയിട്ടാലും പ്രതിപക്ഷം എത്രയൊക്കെ ചിലച്ചാലും പാർലമെന്റിൽ ആ നിയമ ഭേദഗതി വിജയിക്കും. കാരണം എത്രയോ പതിറ്റാണ്ടുകളായി രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന ജനത ദുരിതം അനുഭവിക്കുകയാണ് ഈ കാലഹരണപ്പെട്ട നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ. വഖഫിന്റെ രാജ്യത്ത് റെയിൽവേയും സൈന്യവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിക്ക് അവകാശമുന്നയിച്ചിരിക്കുന്നത് വഖഫാണ്. ഇപ്പോഴും ഓരോ ദിവസവും രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഓരോ സ്വകാര്യ പ്രോപ്പർട്ടിക്കെതിരെയും ഓരോ പൊതു സ്ഥലത്തിനെതിരെയുമൊക്കെ വഖഫ് അവകാശമുന്നയിച്ച് രംഗത്ത് വരുന്നു. വഖഫിന്റെ അവകാശം ഉന്ന വഖഫ് ഒരിക്കൽ അവകാശം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിൽ തീർപ്പ് കൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം വഖഫ് ബോർഡിനാണ്. അത്തരത്തിലാണ് നിയമ ഭേദഗതി ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയതോ യു പി എ സർക്കാരാണ്. അപ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിന് അനുകൂലമായി നിയമങ്ങൾ മാറ്റി എഴുതി ചരിത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ കക്ഷികളുമൊക്കെ. അപ്പോൾ കാലഹരണപ്പെട്ട ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വിഘാതമാകുന്ന, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ആ ബില്ല് പാസ്സാകുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ രാജ്യം മുഴുവൻ കലാപമഴിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്തിനേറെ പറയുന്നു, കൊച്ചു കേരളത്തിൽ പോലും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുകയാണ് ചില മുസ്ലിം സംഘടനകളുടെ ഭാരവാഹികൾ. മുനമ്പം, ചെറായി, അതുപോലെ തന്നെ തലപ്പുഴ തുടങ്ങിയ എത്രയോ ഇടങ്ങളിൽ ജനങ്ങൾ ആദിപൂണ്ട് മരണത്തെ മുഖാമുഖം കണ്ട് കഴിയുകയാണ്. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി തങ്ങൾ കരമടച്ച് വില കൊടുത്തു വാങ്ങി സ്വന്തമായി സ്വന്തമാണെന്ന് കരുതി കരുതിപ്പോന്ന വസ്തു ഒരു സുപ്രഭാതത്തിൽ വഖഫ് ബോർഡിൻ്റെതാണെന്ന് അവകാശം ഉന്നയിച്ചുകൊണ്ട് അവർ വരുന്നു. വീടിന് മുന്നിൽ ഒരു ബോർഡ് വയ്ക്കുന്നു, അല്ലെങ്കിൽ കൃഷിസ്ഥലത്തിന് മേൽ അവർ അവകാശം ഉന്നയിക്കുന്നു. മകളുടെ വിദ്യാഭ്യാസ ചെലവിന് വേണ്ടി അല്ലെങ്കിൽ മകളെ കെട്ടിച്ചയക്കാൻ വേണ്ടി വായ്പയെടുക്കാൻ ബാങ്കിലെത്തുമ്പോഴാണ് ഇത്തരം ഒരു കുരുക്കുണ്ട് എന്ന് ഓരോ സാധാരണക്കാരനും അറിയുന്നത്. വീട് പുതുക്കി പണിയാൻ പറ്റുന്നില്ല, വീട് വിൽക്കാൻ പറ്റുന്നില്ല, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, കരമടയ്ക്കാൻ പറ്റുന്നില്ല, റവന്യൂ റവന്യൂ ഭൂമി സംബന്ധിച്ച ഒരു രേഖകളും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാം കൊണ്ടും ജീവിതം അവസാനിച്ച ഒരവസ്ഥയിലേക്ക് എത്തുന്നു. എന്നിട്ടും ആ ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള ഇരട്ടത്താപ്പ് രാഷ്ട്രീയം, അവിടെയാണ് വർഗീയ പ്രീണനം.
ആ വർഗീയ പ്രകടനം നടത്തുന്നവരാണ് ബി ജെ പിക്ക് നേരെ കുരയ്ക്കുന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഉറച്ച നിലപാട്, നട്ടെല്ലുള്ള നിലപാട്, ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ വിജയിക്കാൻ പോകുന്നത്. അതിനെ പലതരത്തിൽ തടസ്സപ്പെടുത്താൻ രാജ്യത്ത് വർഗീയ ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ള വമ്പൻ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാജ്യത്തുടനീളം, പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനത്ത് തന്നെ എത്രത്തോളം രൂക്ഷമായ കലാപമാണ് ഉണ്ടാക്കിയത്. ആ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയെന്ന് പിന്നീട് നിയമത്തിന് മുന്നിൽ വന്നതല്ലേ. രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്ത് മതനിയമം സ്ഥാപിക്കുന്ന ഭരണകൂടം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയിലെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് മതഭരണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സംഘടനകളും ശക്തികളും വർഗീയ കോമരങ്ങളുമല്ലേ അന്ന് ഏറ്റവും അധികം കലാപമുണ്ടാക്കിയത്. കർഷക സമരത്തിന്റെ പേരിൽ എത്രയോ ജീവനുകൾ പൊലിഞ്ഞു. കലാപമുണ്ടാക്കിയവർ ആരൊക്കെയാണ്? യഥാർത്ഥ കർഷകരുടെ ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? രാജ്യത്ത് രാജ്യത്തിനെതിരെ കലാപത്തിന് ആഗ്രഹിച്ച് നടക്കുന്ന കലാപകാരികളാണ് അപ്പോഴും കലാപമുണ്ടാക്കിയത്. അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അവർ വീണ്ടും ഒരു അംഗത്തിനുള്ള കളമൊരുക്കുകയാണ്. അവർ വീണ്ടും ഒരു കലാപത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. രാജ്യത്തെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യം ഒറ്റക്കെട്ടായി അതിനെ നേരിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ കാലങ്ങളിലും അത് നമ്മൾ കണ്ടതാണ്. ഇനി കൊച്ചു കേരളത്തിൽ പോലും ചെറായിലും മുനമ്പത്തും എന്തൊക്കെയാണ് കാണുന്നത്? ചെറായിലും മുനമ്പത്തെയും ജനകീയ സമരങ്ങളെ തള്ളിപ്പറയുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ. വഖഫ് നിയമ സംരക്ഷണ റാലിയിൽ പോയി സംസാരിച്ച കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരടക്കമുള്ളവരും ഇപ്പോഴും മുനമ്പത്തെ ജനങ്ങളെ, സമരക്കാരെ ഒന്ന് വാക്കുകണ്ടുപോലും അംഗീകരിക്കാൻ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ മുന്നണികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ പാർലമെന്റിനകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾക്ക് ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. അതിനിടയിൽ രാജ്യത്ത് വർഗീയ കലാപമുണ്ടാക്കി രാജ്യത്തെ പിന്നോട്ടടിക്കാൻ, രാജ്യത്തെ ശിഥിലമാക്കാൻ, ഈ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശക്തികളും ശ്രമിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്.